ഈ കാണുന്നത് നമ്മുടെ ഇവിടെ കൃഷി ചെയ്യുന്ന ചീര അഥവാ സ്പിനാച്ചാണ്. ധാരാളം ഗുണഗണങ്ങളുള്ള ഒരു ഇലവർഗ്ഗമാണ് ചീര എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ ലഭിക്കുന്ന ചീര അത്ര ഗുണമേന്മയുള്ളതാണോ? നമ്മുടെ മാർക്കറ്റിൽ ഗുണമേന്മയില്ലാത്ത ചീരകളാണ് കൂടുതലും വിൽക്കുവാൻ കൊണ്ടുവരുന്നത്. എന്നാൽ ഗുണമേന്മയുള്ള ചീരകളും ഉണ്ട്. ഇത്രയും ഗുണമേന്മയുള്ള ചീരയെ മനുഷ്യൻ തന്നെ ഗുണമേന്മയില്ലാതാക്കി മാറ്റുകയാണ്. കഠിനമായ രാസവള പ്രയോഗവും വിഷാംശങ്ങളുടെ ഉപയോഗമൊക്കെയാണ് ഇങ്ങനെ ഗുണമേന്മയുള്ള ചീരയെ ഗുണമേന്മയില്ലാതാക്കി മാറ്റുന്നത്. ജൈവ രീതിയിൽ ഗുണമേന്മയുള്ള ചീര വീട്ടിൽ തന്നെ നമുക്ക് കൃഷി ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ സമയമുള്ളവരെല്ലാം വീട്ടിൽ തന്നെ ചീര കൃഷി ചെയ്ത് നല്ല ഗുണമേന്മയുള്ള ചീര കഴിക്കുക. അപ്പോൾ ഞാൻ നമ്മുടെ പറമ്പിൽ നമുക്കാവശ്യമുള്ള ചീര വിഷമില്ലാതെ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് തറയൊരുക്കുന്നത് മുതൽ ആ വിത്ത് പാകുന്നത് വരെയുള്ള കാര്യങ്ങളാണ് നിങ്ങളെ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ചീര കൃഷിയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് തറയൊരുക്കൽ. അപ്പോൾ തറയൊരുക്കുന്നതിൻ്റെ സഹായത്തിനായി എൻ്റെ അമ്മയും ഉണ്ടായിരുന്നു കൂടെ. ഈ കാണുന്ന ചീര വിത്തുകളാണ് നമ്മുടെ തടത്തിലേക്ക് ഇനിയും പാകുവാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ തൊട്ടടുത്തുള്ളൊരു നേഴ്സറിയിൽ നിന്ന് വാങ്ങിയ വിത്തുകളാണ്. നമ്മൾ ബ്രാൻഡിങ് പാക്കറ്റിൽ വരുന്ന ചീര വിത്തുകളല്ല മേടിച്ചത്. നമ്മൾ ലൂസായിട്ട് ആ നേഴ്സറിയിൽ തന്നെ വെച്ചിരുന്ന വിത്തുകളാണ് മേടിച്ചിരിക്കുന്നത്. അതാകുമ്പോൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ നമുക്ക് കിട്ടും. നല്ല ഗുണമേന്മയുള്ള വിത്തുകൾ തന്നെയാണ്. പിന്നീട് നമുക്കിതുപോലെ കുറച്ച് മണ്ണെടുക്കണം. മണ്ണെടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിത്തുകൾ അല്ലാതെ പാകിക്കഴിഞ്ഞാൽ എല്ലാം കൂടെ കൂടി പോവുകയും ചീര മുരടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ കുറച്ച് മണ്ണെടുത്തിട്ട് മണ്ണും ഇതിനോടൊപ്പം മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ തടത്തിലേക്ക് പാകുവാൻ വേണ്ടി പോകുന്നത്. മണ്ണും ചീരവിത്തും നല്ല രീതിയിൽ മിക്സ് ആയതിനു ശേഷം മാത്രമേ നമ്മുടെ തടങ്ങളിലേക്ക് പാകാവൂ. മണ്ണും ചീരവിത്തും നമ്മൾ നല്ല രീതിയിൽ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ മിശ്രിതമാണ് നമ്മുടെ തടങ്ങളിലേക്ക് പാകേണ്ടത്. നമ്മൾ ചീര വിത്ത് പാകുന്നതിന് മുന്നേ നമ്മൾ മെയിനായിട്ടൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. നമ്മുടെ തടങ്ങളിൽ ചെറിയ ചെറിയ ഉറുമ്പുകളൊക്കെ കാണും. അപ്പോൾ അങ്ങനെ ഉറുമ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചീരയരി പാകിയാൽ നമ്മുടെ ചീരയരി ഒറ്റ ഒരെണ്ണം പോലും കിളിക്കത്തില്ല, മൊത്തം ഉറുമ്പ് കൊണ്ടുപോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യമേ ഉറുമ്പ് പൊടി ഈ തടങ്ങളിലെല്ലാം ഇടുന്നുണ്ട്. അപ്പോൾ ഉറുമ്പ് പൊടി ഇട്ടതിന് ശേഷം മാത്രമേ നമ്മുടെ ചീര വിത്തുകൾ പാകാവൂ. ആദ്യമേ ഇങ്ങനെ തടങ്ങളിലേക്ക് ഉറുമ്പ് പൊടി ഇട്ടതിന് ശേഷം നമ്മുടെ മണ്ണും ഉറുമ്പ് പൊടിയും കൂടെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം മാത്രം നമ്മൾ തടങ്ങളിലേക്ക് ഇതുപോലെ വിത്ത് ഇതുപോലെ ചേറി ചേറി കൊടുക്കുകയാണ്. മണ്ണും ചീരവിത്തും കൂടിയുള്ള മിശ്രിതം ഇതുപോലെ നമ്മുടെ തടങ്ങളിലേക്ക് ചേറി കൊടുക്കുകയാണ്. ഇങ്ങനെ ചേറിയതിന് ശേഷവും നമ്മൾ ഉറുമ്പ് പൊടി ഇട്ട് കൊടുക്കണം. ചീരവിത്തുകൾ പാകിയതിന് ശേഷവും തടങ്ങളിൽ ഉറുമ്പില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ പോകാവൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ചീരയരി ഒറ്റ ഒരെണ്ണം പോലും കിളിക്കത്തില്ല, എല്ലാം ഉറുമ്പ് കൊണ്ടുപോകും. ചീര വിത്ത് പാകിയതിന് ശേഷം നമ്മുടെ മണ്ണ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ മണ്ണും ചീര വിത്തുകളുമായിട്ടൊന്ന് കണക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ മണ്ണും ചീര വിത്തുകളും ഇങ്ങനെ യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ ഉറുമ്പ് പൊടി ഒന്നും കൂടെ ഇട്ടതിന് ശേഷം വെള്ളം കൈവെള്ളം നനച്ച് കൊടുക്കുക. ഇങ്ങനെ കൊടുത്ത് ഒരു മൂന്നാലഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ചീര മുളച്ച് വരുന്നത് കാണാം. അപ്പം ചീരയുടെ പുതിയ അപ്ഡേഷൻസ് വീഡിയോകളുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.